എന്താ പറയണ്ടേ എന്നൊരു ഐഡിയ ഇല്ല. അടിപൊളി പടമാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രെയിലർ കാണുക, എൻജോയ് ചെയ്യുക. Thank you. വേറെ ഞാൻ എന്താ പറയണ്ടത്? എന്നാലും ആസിഫ് കട പടം അറിയാലോ, നമ്മളെപ്പോഴും ഫുൾ ടൈം ഉണ്ട് കൂടെ. അപ്പോൾ ഇതിലും ജിസേൻ ഡയറക്റ്റ് ചെയ്ത പട പരിപാടിയാണ്. അപ്പോൾ ട്രെയിലർ കാണാനുള്ള ആകാംക്ഷ എനിക്കുണ്ട്. പ്രത്യേകിച്ച് തിയേറ്ററിൽ ഫസ്റ്റ് ലോഞ്ച് ആകുമ്പോൾ ആദ്യത്തെ പരിപാടിയാണല്ലോ ഒരു പടത്തിൻ്റെ ലോഞ്ചിങ്ങിന്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. Thank you so much. All the very best wishes.
Thank you, Arjun. ജിസേട്ട he.
വളരെയധികം സന്തോഷമുണ്ട്. ഈ പടത്തിൽ ചെയ്തിട്ടില്ല, പക്ഷേ ഞങ്ങളുടെ വളരെ ഫാമിലി പോലത്തെ ആൾക്കാരുടെ സിനിമയാണിത്. എസ്പെഷ്യലി മച്ചാൻ, ചിസേട്ടൻ, പിന്നെ അരുൺ ചേട്ടൻ, നമ്മുടെ എല്ലാവരും നമ്മളുടെ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ബിജു ചേട്ടൻ, അപ്പോൾ പിന്നെ ഞങ്ങളും ഒരു ഫാമിലി അത് വിജയ് സൂപ്പറൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ anyways, all the very best. പടത്തിന് എല്ലാ വിജയ ആശംസകളും നേരുന്നു. കലക്കനാവട്ടെ, അടിപൊളിയാവട്ടെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തലവൻ്റെ ട്രെയിലർ ലോഞ്ചിന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. This is such a shocker, so അതാണ് എനിക്ക് സംസാരിക്കുന്ന ഒരു ഇത്തിരി ഇത്. പക്ഷേ ഈ സിനിമയെ കുറിച്ച് I am very thrilled, I am very excited. കാര്യം എന്താണെന്ന് വെച്ചാൽ ജിസേട്ടൻ എപ്പോഴും നല്ല ഫീൽ ഗുഡ് മൂവീസിൻ്റെ ആളാണ്. എപ്പോഴും വളരെ നന്മ മാത്രം പറഞ്ഞു പോയിരിക്കുന്ന കുറേ കഥകൾ നമുക്ക് സമ്മാനിച്ചേക്കുന്ന ഒരു ഡയറക്ടറാണ്. പക്ഷേ ജിസേട്ടൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പോലീസ് സ്റ്റോറി, അതിൽ ടീസറിൽ കാണുന്ന പോലത്തെ ഒരു ടെൻഷൻ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വളരെയധികം എക്സൈറ്റ്മെൻ്റ് ഉണ്ട് തലവൻ്റെ കഥ അറിയാനായിട്ടും സിനിമ കാണാനായിട്ടും. സോ ഇന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹോൾ ഫാമിലിയുടെ പേരിൽ, because we are a family, so ഒരു നന്ദി പറയുന്നു. ആൻഡ് എല്ലാവരോടും തലവൻ പോയി കണ്ട് ഇത് നമുക്കൊരു അടുത്ത ഹിറ്റ് പടമാക്കി മാറ്റാമെന്ന് ആശംസിക്കുന്നു. All the best.
Thank you, Elina.